നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം മുല്ലപ്പെരിയാർ ഡാം വിഷയം വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായി ഉണ്ടായിരുന്നത്. വീണ്ടും മഴ കനക്കുന്നു എന്ന ആ വാർത്തയും കൂടി ഇപ്പോൾ വന്നതോടുകൂടി വീണ്ടും മുല്ലപ്പെരിയാർ ഡാം നമ്മളുടെ വാർത്തകളിൽ ഇടം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ശ്രീലങ്കൻ തീരത്ത് കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ചുഴി ദുർബലമായതിനു പിന്നാലെ കേരള തീരത്ത് കൊച്ചിക്ക് സമീപം അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടു എന്ന വാർത്തയാണിപ്പോൾ പുതിയതായി വന്നിരിക്കുന്നത്.
ചക്രവാത.
കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ചൂരൽമലയിൽ ഉൾപ്പെടെ ശക്തമായ മഴയും മലവെള്ള പാച്ചിലുമാണ് ഉണ്ടായത്. ഇവിടെ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിച്ച പുത്തുമലയിലെ ശ്മശാനത്തിൽ അവരുടെ D N A sample test റിസൾട്ടിൻ്റെ number അടയാളപ്പെടുത്തിയ കല്ലുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ കല്ലുകളൊക്കെ മലവെള്ള പാച്ചിലിനെ തുടർന്ന് ഒഴുകിപ്പോകുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇന്നലെ അത് വീണ്ടും പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പതിനാല് പോയിൻറ്റ് ഏഴ് സെൻറ്റിമീറ്റർ മഴയാണ് ഇവിടെ ലഭിച്ചത്. ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പും കൂടാതെ പെട്ടെന്ന് അതിശക്തമായി പെയ്യുന്ന മഴ വിവിധ പ്രദേശങ്ങളിൽ ഇനിയും തുടരാനാണ് സാധ്യതയെന്ന കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടാണിപ്പോൾ വന്നിരിക്കുന്നത്. കൊച്ചി തീരത്തോട് ചേർന്ന് സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഉയരത്തിലാണ് ഇപ്പോൾ അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടിരിക്കുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറും ഇത് തുടരാനാണ് സാധ്യതയെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ പൊതുവെ മഴ കുറയുമെങ്കിലും വെള്ളിയാഴ്ച മുതൽ മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ഇന്ന് വടക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ മുതൽ എല്ലാ ജില്ലകളിലും മഴയെത്താനാണ് സാധ്യതയെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. കൂടാതെ ശനി ഞായർ ദിവസങ്ങളിൽ കേരളത്തിൽ തീവ്ര മഴയ്ക്കും സാധ്യതയുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ തീവ്ര മഴ പ്രതീക്ഷിക്കാം. അടുത്ത നാല് ദിവസം അറബിക്കടലിൽ ശക്തമായ മഴയും മിന്നലും കാറ്റിനും സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ മുന്നറിയിപ്പ് പാലിച്ച് മാത്രമേ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാവൂ എന്ന അറിയിപ്പുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.